ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിന് എത്രത്തോളം പ്രത്യാഘാതമുണ്ടാക്കാം? ദീപകിന്റെ മരണം തുറന്നു കാട്ടിയത് സമൂഹ മാധ്യമത്തിലെ ഇരുണ്ട വശങ്ങളാണ്. ആ മരണത്തിന് പിന്നിൽ ഉയർന്നത് നിരവധി ചോദ്യങ്ങളാണ്. പയ്യന്നൂരിലേക്ക് ഷിംജിത വന്നത് എന്തിന്? മരണം പ്രതിസന്ധികൾ തരണം ചെയ്യാനുള്ള പോംവഴിയാണോ?
നമുക്കിപ്പോ ഇപ്പോഴത്തെ ഈ ജനറേഷനോട് ഇന്റർനെറ്റോ സോഷ്യൽ മീഡിയയോ ഇല്ലാതെ ജീവിക്കാൻ പറയാൻ നമുക്ക് പറ്റില്ല. കാരണം അവർ നമ്മളെ വെടിവെച്ച് കൊല്ലും. കാരണം നമുക്ക് ചിന്തയിൽ പോലും നടക്കുന്ന കാര്യമല്ലല്ലോ. പക്ഷെ നമ്മൾ പറയുന്ന പോലെ smart use of social media എന്ന് പറയുന്ന രീതിയിൽ ഇത് നമ്മൾക്ക് നല്ല രീതിയിൽ ഞങ്ങൾ കൗൺസിലിംഗിൽ അതാണല്ലോ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അവർക്കൊരു പ്രോപ്പർ ഗൈഡൻസ് കൊടുത്താൽ ഇത് നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
സോഷ്യൽ മീഡിയ വാച്ച് ചെയ്യുന്നവർക്കിടയിലും ഒരു ജാഗ്രതയുണ്ടാകും. ഇതൊരു വ്യാജമാണ്, ഇതിനെ മുന്നോട്ട് ഇത് ശരിയാണോ, എത്രത്തോളം ശരിയാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു തടസ്സമായിരിക്കും. പക്ഷെ ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത്, ഇങ്ങനെ എന്തെങ്കിലും നടന്നാലും ഈ പീഡനം ഏറ്റുവാങ്ങുന്നതും അങ്ങനെയുള്ള കുട്ടികൾക്ക് ശരിക്കും അവർക്ക് അവരുടെ പരാതി തുറന്നു പറയാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരും.
പക്ഷെ ഷിംജിതന്റെ എവിടെയാ നിയമത്തിന്റെ ഒരു ഇത് എന്ന് പറഞ്ഞാൽ പിടിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ആദ്യം പറഞ്ഞു കളവ് പറഞ്ഞു. ഷിംജിതക്ക് കുറെ കളവുണ്ട്. എന്താ പറയുക, വടകര പോലീസിന് ഞാൻ പരാതി ചെയ്തു എന്ന് പറഞ്ഞു. വടകര പോലീസ് പറഞ്ഞു അങ്ങനെ ചെയ്തിട്ടില്ല, മറ്റേ പോലീസിൽ കൊടുത്തിട്ടില്ല, കണ്ടക്ടറോടോ ഡ്രൈവറോടോ പറഞ്ഞില്ല. ഡ്രഗ്സിൻ്റെ പോലെ നമ്മൾ ഈ കളിക്കുന്ന ഒരു ലേസിനെസ് കളിച്ചുകൊണ്ടാണ് ഇത് ഇത്ര സ്പ്രെഡ് ചെയ്തത്. ഇനി ഈ രണ്ടും കൂടിയിട്ട് ടാക്കിൾ ചെയ്യേണ്ടത് government from top to bottom, from psychologist to ഇത് സ്കൂളിൽ കമ്പൽസറി സബ്ജക്റ്റ് എല്ലാം ആക്കി പഠിപ്പിക്കേണ്ട വിധത്തിലേക്ക് മാറ്റിയാലേ ഇതിനെ ടാക്കിൾ ചെയ്യാൻ പറ്റുള്ളൂ.
സോഷ്യൽ മീഡിയ ആശയവിനിമയത്തിന്റെ ശക്തിയും അതിന്റെ ഇരുണ്ട വശവും കാണുക Kannur Vision Nerrekha ജനുവരി 31 ശനിയാഴ്ച രാത്രി 7 മണിക്ക്.